നമസ്തേ. ദർശനമാലയിലെ ഒന്നാമത്തെ ദർശനം അധ്യാരോപ ദർശനമാണ്. അധ്യാരോപ ദർശനത്തിൽ പത്ത് മന്ത്രങ്ങളാണുള്ളത്. അതിലൊന്നാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാം. ആസീദഗ്രേ അസദേ വേദം ഭുവനം സ്വപ്നവത് പുനഃ സസർജ സർവം സങ്കൽപ്പമാത്രേണ പരമേശ്വരഃ. പദം പിരിക്കാം. ആസീത് അഗ്രേ അസദ് ഏവ ഇദം ഭുവനം സ്വപ്നവത് പുനഃ സസർജ സർവം സങ്കൽപ്പമാത്രേണ പരമേശ്വരഃ. അഗ്രേ ആദിയിൽ, സൃഷ്ടിക്ക് മുൻപ്, ഇദം ഭുവനം ഈ പ്രപഞ്ചം, അസത് ഏവ അസത്തായിരുന്നു, ഇല്ലാത്തതായിരുന്നു. അസദേവ ആസീത് ഇല്ലാത്തതായി വർത്തിച്ചിരുന്നു. പുനഃ പിന്നീട്, അതായത് സൃഷ്ടികാലത്തില്, പരമേശ്വര ജഗദീശ്വരൻ, സർവം എല്ലാറ്റിനെയും, സങ്കൽപ്പമാത്രേണ കേവല സങ്കൽപ്പത്താൽ, സ്വപ്നവത് സ്വപ്നത്തെ എന്ന പോലെ, സസർജ സൃഷ്ടിച്ചു. ഈ ജഗത്ത് ആദിയിലുണ്ടായിരുന്നില്ല, ഇല്ലാത്തതായിരുന്നു. പിന്നീട് സൃഷ്ടികാലത്തില് സർവശക്തനായ ജഗദീശ്വരൻ തൻ്റെ സങ്കല്പമാത്രം കൊണ്ട് ഈ സർവപ്രപഞ്ചത്തെയും സ്വപ്നത്തെ എന്നതുപോലെ സൃഷ്ടിച്ചു. അധ്യാരോപമാദ്യം നടത്തി പിന്നീട് അപവദിക്കുന്നതാണല്ലോ അധ്യാരോപ അപവാദ പ്രക്രിയ. ആദ്യം ഇല്ലാത്ത പലതും ഇല്ലാത്തതിൽ പലതിനെയും ഇങ്ങനെ കൂട്ടിച്ചേർക്കുകയാണ്, ആരോപിക്കുകയാണ്. അപ്പൊ ആദ്യം ആ ആരോപിച്ചതിനെ കാണിച്ചു കൊടുക്കുകയാണ് ഗുരു.
ആദ്യം കയറി അതിനെ അങ്ങോട്ട് ഇല്ലെന്ന് പറഞ്ഞ് ഒഴിവാക്കി കളയുകയല്ല, ഉള്ളതിനെ നമ്മൾ കാണുന്നു, പ്രപഞ്ചത്തെ കാണുന്നു. ആ പ്രപഞ്ചത്തിൻ്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടി ആ സത്യത്തെ മറച്ചിരിക്കുന്ന കാര്യം ഏതെന്നൊക്കെയാണോ അതിൽ മറച്ചത് കൊണ്ടാണോ ആരോപിച്ചത് കൊണ്ടാണോ സത്യം മറന്നത് മറഞ്ഞു പോയത്. അപ്പൊ ആ ഒരു രീതിയെ അംഗീകരിച്ചു കൊണ്ട് തന്നെ അതിനപ്പുറത്തേക്ക് പോവാനാണ് ഗുരുക്കന്മാര് ശ്രമിക്കാറുള്ളത്. അംഗീകരിച്ചുകൊണ്ട് അതിവർത്തിക്കുക എന്ന് പറയും. ഒരു പാമ്പ് വഴിയിൽ കിടപ്പുണ്ട്, അത് പാമ്പല്ലായിരുന്നു, കയറായിരുന്നു. അപ്പൊ ആദ്യം പാമ്പിനെ അംഗീകരിച്ചു കൊടുത്തു. എന്താന്ന് വെച്ചാൽ പാമ്പിനെ കാണുന്നതാണല്ലോ, അതിന് നല്ല നീളമുണ്ട്, നല്ല മൂർഖൻ പാമ്പാണ്, അതിൻ്റെ തലഭാഗമൊക്കെ അങ്ങനെ നല്ല വെട്ടിത്തിളങ്ങുന്നു, അതുകൊണ്ട് സംശയം വേണ്ട, ഇത് മൂർഖൻ തന്നെ. അതിൻ്റെ വായുടെ ഭാഗത്തേക്ക് നോക്കിക്കേ, എന്തോ ഓ എത്ര വലുതാണ്. പിന്നെ ആ പാമ്പ് കിടക്കുന്നതിൻ്റെ നടുക്കോട്ട് നോക്കിക്കേ, അത് എന്തിനെയോ വിഴുങ്ങിയിട്ടാണ് കിടക്കുന്നത്. ആ നടുക്ക് നടുഭാഗത്തായിട്ടൊരു ഒരു തടിപ്പുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ കണ്ടതിനെ വിലയിരുത്തുക. അവിടെ പാമ്പില്ലായിരുന്നു, ഒരു കയറ് കിടന്നതാണ്. ആ കയറ്റിൻ കഷ്ണത്തെയാണ് ഇത്തരത്തിലുള്ള വിശദീകരണങ്ങൾ നൽകി നമ്മൾ പാമ്പാക്കി അനുഭവിച്ചത്. ആ പാമ്പിനെ കണ്ട് പലരും തിരിച്ചോടിപ്പോയി കുഴിയിൽ പോയി കാലൊടിഞ്ഞിട്ടുണ്ടാവാം, ചിലപ്പോ ജീവൻ തന്നെ വിട്ടുപോയെന്നൊക്കെ വരാം. അപ്പൊ ഇതൊക്കെ ഓരോന്ന് അതിനകത്ത് ആരോപിച്ചിരിക്കുന്നതുകൊണ്ടല്ലേ. ആ കയറിൽ പാമ്പിനെ ആരോപിച്ചതാണ്. മരുഭൂമിയിൽ ഇതേപോലെ വെള്ളത്തെ ആരോപിക്കാറുണ്ട്. ചിലപ്പം മരക്കുറ്റി കണ്ടാൽ അതിനകത്ത് പിശാചാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. ഇതൊക്കെ അധ്യാരോപത്തിന്റെ ഓരോ ഉദാഹരണങ്ങളാണ്. ഇപ്പൊ ഇവിടെ ഈ കൃതി തുടങ്ങിയപ്പോൾ ആദ്യമായിട്ട് ഉച്ചരിച്ച അക്ഷരം ഏതാണെന്നൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അകാരമാണ്. ആസീത് അകാരത്തിലാണ് തുടങ്ങിയിരിക്കുന്നത്, ആ എന്ന അക്ഷരത്തിൽ. ഭഗവാൻ കൃഷ്ണൻ വിഭൂതി വിസ്തരിക്കുമ്പോൾ പറയും, അക്ഷരാണാം അകാരോസ്മി, അക്ഷരങ്ങളിൽ വെച്ച് ഞാൻ അകാരമാകുന്നു, ആ എന്ന അക്ഷരമാകുന്നു എന്ന് അകാരത്തെ സ്തുതിക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെയും ഇതാ ഈ പുണ്യഗ്രന്ഥം ആ എന്ന അക്ഷരത്തിൽ തുടങ്ങിയിരിക്കുന്നു.
അത് ഗുരു ബോധപൂർവമാണോ അല്ലയോ അല്ലാതെയാണോ ചെയ്തതെന്നൊന്നും നമുക്കറിഞ്ഞൂടാ. എന്നാലും അല്പജ്ഞന്മാരായിട്ടുള്ള നമ്മൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഗുരു ഒരു ആ എന്ന അക്ഷരത്തിൽ തുടങ്ങാൻ താല്പര്യം കാണിച്ചതാവാമെന്ന് നമുക്ക് ചിന്തിക്കാം. അത്രേ പറ്റത്തുള്ളൂ, ഊഹിക്കുക മാത്രമേ പറ്റത്തുള്ളൂ. ഗുരുദേവൻ എന്താണ് മനസ്സിൽ കരുതിയെന്ന് കാണാനുള്ള ശേഷി അല്പജ്ഞരായ നമുക്കില്ലല്ലോ. ഏതായിരുന്നാലും മംഗള വാചകമായിട്ടു തന്നെ, മംഗളശബ്ദമായിട്ട് തന്നെയുള്ള ഒരക്ഷരത്താൽ ഈ ഗ്രന്ഥം, ഈ നൂറ് മന്ത്രങ്ങളുള്ള ഈ മാലയുടെ ഒന്നാമത്തെ പുഷ്പത്തിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ കാണുന്നത് ഈ ഒരു കാര്യമാണ്. ആ എന്ന അക്ഷരത്തിൽ തുടങ്ങിയിരിക്കുന്നു. അപ്പം ആ എന്ന മംഗളവാചകത്തിൽ തുടങ്ങിയത് നമുക്കൊരു മംഗള ശബ്ദത്തിൽ തുടങ്ങുന്നു എന്നുള്ള രീതിയിൽ കണക്കാക്കാം. ഇപ്പം ഏത് മന്ത്രം ചൊല്ലുമ്പോഴും അതിനോട് ഓങ്കാരം എന്ന് പറയുന്ന മംഗളവാചകം ചേർക്കത്തില്ലേ? ആ ഓങ്കാരത്തിനകത്തും ആദ്യം ഇരിക്കുന്ന ആ അകാരമാണ്. അകാരവും ഉകാരവും അകാരവും കൂടെ കൂടുന്നതാണല്ലോ ഓങ്കാരം. ഇപ്പൊ ബ്രഹ്മാവിൻ്റെ കണ്ഠത്തിൽ നിന്ന് ആ എന്ന അക്ഷരമാണ്, ഓം എന്ന അക്ഷരമാണ് ആദ്യം പുറത്തേക്ക് വന്നെന്നൊരു പറച്ചിലുണ്ട്. അപ്പോൾ ഓം വന്നാലും അതിനകത്ത് ആദ്യം ഇരിക്കുന്ന ആയാണ്. അപ്പൊ അക്ഷരങ്ങളിൽ വെച്ച് ആദ്യമായിട്ട് നിർഗളിച്ചതും ഈ അകാരം തന്നെയാണ്. അപ്പൊ എല്ലാ തരത്തിലും അകാരത്തിന് ഒരു മേന്മയുണ്ട്, ഒരു ഒരു പ്രത്യേക പരിശുദ്ധിയുണ്ട്. ആ പരിശുദ്ധിയെല്ലാം അംഗീകരിച്ചുകൊണ്ട് തന്നെ ഗുരു ഇവിടെ ഈ ഗ്രന്ഥത്തില് ഒരു കാലെടുത്ത് വയ്ക്കുമ്പോൾ ശുഭമായിട്ട് തീരട്ടെ എന്ന വിചാരത്തോടു കൂടിയാവാം ഒരുപക്ഷെ ആ എന്ന അക്ഷരത്തെ ആദ്യം തന്നെ സന്നിവേശിപ്പിച്ചത്. അപ്പൊ അതെങ്ങനെയായിരുന്നാലും നമ്മളുടെ കൊച്ച് വട്ടത്തിലിരുന്നു കൊണ്ട് ഇങ്ങനെയൊക്കെ ചിന്തിക്കാം. അപ്പൊ ആ അഗ്രേ ആസീത് അഗ്രേ, രണ്ടാമത്തെ വാക്ക് തുടങ്ങുന്നതും ആയിൽ തന്നെയാണ്. ആസീത് എന്നുള്ളതിലും അകാരം, അഗ്രേ എന്നുള്ളതിലും അകാരം തന്നെയാണ്. ആസീത് അഗ്രേ അസദ്, മൂന്നാമത്തേതും അകാരത്തിൽ തന്നെയാണ് തുടങ്ങിയിരിക്കുന്ന വാക്ക്. ആസീത് അഗ്രേ അസദ് ഏവ ഇദം. ആ അഞ്ച് വാക്കുകളുള്ള വരിയില് അകാരവും അത് കഴിഞ്ഞുള്ള ഏതാനും അക്ഷരങ്ങളും ആയും ആയും എയും ഈയുമൊക്കെയാ വന്നിരിക്കുന്നത്. യാദൃശ്യമാവാം കേട്ടോ. അപ്പൊ ഏതായിരുന്നാലും ഈ പുണ്യഗ്രന്ഥം വളരെ വിനമ്രമായ ഭാവത്തിൽ ഈശ്വര വിചാരത്തോടുകൂടി തന്നെ, ആത്മവിചാരത്തോടുകൂടി തന്നെ ഗുരു മംഗളവാചകമാകുന്ന മംഗള ശബ്ദത്തിൽ തന്നെ തുടങ്ങിയത് സാധാരണ മനസ്സുകൾക്ക് ഒരു സുഖം കൊടുക്കുന്ന, ഒരു സംതൃപ്തി കൊടുക്കുന്ന കാര്യം തന്നെയാണ്. ഇനി അത്യുജ്വലമായ ആത്മതത്വങ്ങളാണ് വിവരിക്കാൻ പോകുന്നത്. ഇപ്പൊ എന്താ പ്രസംഗ വിഷയമായിട്ട് വന്നിരിക്കുന്നത്? ഈ പ്രപഞ്ചത്തെ നമ്മൾ കാണുന്നു, ആ കാണുന്നതിനെ അംഗീകരിക്കുന്നു, അംഗീകരിച്ചിട്ട് അതിൻ്റെ സത്യം കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ ആ ആ മഹാബുദ്ധി, പ്രബുദ്ധത നേടിയ ആ ബുദ്ധി എത്ര സുന്ദരമായിട്ടാണ് ഈ ഈശ്വരതത്വം വെളിപ്പെടുത്തി തരാൻ വേണ്ടി നമ്മളോ നമ്മളെ ഉത്സുകരാക്കുന്നത്. ആദ്യമായിട്ട് ഈ പ്രപഞ്ചത്തെ കണ്ട ആ പ്രപഞ്ചത്തെ അംഗീകരിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തിൻ്റെ ഉത്പത്തി എങ്ങനെ സംഭവിച്ചു എന്ന് പറയാൻ പോവുകയാണ്. ഇപ്പം ഏതായാലും നമ്മൾ പ്രപഞ്ചം കാണുന്നുണ്ട്, ഇവിടെ എല്ലാം ഉള്ളതാണ്, എല്ലാം ഒന്ന് തന്നെ ഒന്നിൻ്റെ വിവിധ ഭാവങ്ങളാണെങ്കിലും നമ്മൾ കാണുന്നത് ഓരോന്നോരോന്നായിട്ടാണ്. കല്ലിനെ കല്ലായിട്ടും മണ്ണിനെ മണ്ണായിട്ടും മിന്നെയും മയന്നെയും നൈ നഖത്തെയും ഖഗത്തെയും ഒക്കെ ഓരോന്നോരോന്നായിട്ട് കാണുന്നു. അതിനെയൊക്കെ അംഗീകരിച്ചുകൊണ്ട് സൃഷ്ടിയെ സ്വീകരിച്ചുകൊണ്ട് ഇവിടെ തുടങ്ങുകയാണ്. പിന്നെ ഇനി അതിനെ അതിവർത്തിക്കും അപവാദത്തിൽ കൂടി. എന്നാലും ആദ്യമായിട്ട് ഗുരു എല്ലാറ്റിനെയും അംഗീകരിക്കുകയാണ്. ഗുരു ഇതേ ഒരു തത്വം ആത്മോപദേശ ശതകത്തിലും പറഞ്ഞല്ലോ, സകലവുമുള്ളതു തന്നെ, എല്ലാം ഉള്ളതാണ്. പക്ഷേ ഒരു ജ്ഞാനിക്ക് എങ്ങനെയാണ്? സർവവും ഏകമായി ഗ്രഹിക്കും. തത്വചിന്താഗ്രഹന, ആരാണോ തത്വത്തെ അറിയാൻ ആഗ്രഹിക്കുന്നയാള്, അയാൾ ഇതിലൂടെ എല്ലാം ഓടും പാവുമായി നിൽക്കുന്ന ഈശ്വരതത്വത്തെ കാണും. അങ്ങനെയുള്ള ആ ഈശ്വരതത്വത്തെ കണ്ട് ഈശ്വര സംഭൂതനായി തീർന്ന മഹാഗുരുവാണ് പരമസത്യം നമ്മളുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നത്. ആ വെളിപ്പെടുത്തലുകൾ നമുക്ക് സശ്രദ്ധം കേൾക്കാം. നന്ദി.